മൂവായിരത്തിലധികം പേരാണ് മാർച്ച് ഇരുപത്തിയൊൻപതിന് മ്യാൻമാറിലുണ്ടായ ശക്തമായ ഭൂകമ്പത്തിൽ കൊല്ലപ്പെട്ടത്. ഭൂകമ്പ മാപിനിയിൽ ഏഴ് പോയിന്റ് ഏഴ് തീവ്രത രേഖപ്പെടുത്തിയ ഭൂകമ്പത്തിൽ പതിനായിരങ്ങൾക്ക് പരിക്കേറ്റു. പ്രാദേശിക സമയം ഉച്ചയ്ക്ക് പന്ത്രണ്ട് അൻപതോടെയാണ് ഭൂചലനമുണ്ടായത്. ആറ് പോയിന്റ് എട്ട് തീവ്രത രേഖപ്പെടുത്തിയതുൾപ്പെടെ ആറ് തുടർചലനങ്ങളുണ്ടായി. ഒരു നൂറ്റാണ്ടിനിടെ മ്യാൻമാറിനെ ബാധിച്ച ഏറ്റവും ശക്തമായ ഭൂകമ്പങ്ങളിൽ ഒന്നായിരുന്നു ഇത്. ഏകദേശം രണ്ട് പോയിന്റ് എട്ട് കോടി ആളുകൾ താമസിക്കുന്ന പ്രദേശത്ത് വ്യാപകമായ നാശനഷ്ടങ്ങൾ വരുത്തിവെച്ചു. ആശുപത്രികൾ ഉൾപ്പെടെയുള്ള കെട്ടിടങ്ങൾ തകർന്നു. കെട്ടിട സമുച്ചയങ്ങൾ നിലംപൊത്തി. തായ്ലൻഡ്, ചൈന, വിയറ്റ്നാം എന്നിവിടങ്ങളിൽ കാര്യമായ നാശനഷ്ടങ്ങൾ റിപ്പോർട്ട് ചെയ്യപ്പെട്ടു. മ്യാൻമാറിലെ രണ്ടാമത്തെ വലിയ നഗരമായ മാൻഡലയിലാണ് ഭൂകമ്പം കനത്ത നാശം വിതച്ചത്. മാൻഡലയ്ക്ക് സമീപമായിരുന്നു ഭൂകമ്പത്തിന്റെ പ്രഭവ കേന്ദ്രം. ഭൂകമ്പത്തിന് പിന്നാലെ ഇവിടെ ഭൗമോപരിതലത്തിൽ വലിയ വിള്ളലും രൂപപ്പെട്ടു. ഏകദേശം അഞ്ഞൂറ് കിലോമീറ്റർ വ്യാപിച്ചു കിടക്കുന്നതാണ് ഈ വിള്ളൽ. ഉയർന്ന റെസൊല്യൂഷൻ ഉപഗ്രഹ ചിത്രങ്ങളിൽ ഈ വിള്ളൽ വ്യക്തമാണ്. അഞ്ച് മീറ്റർ വരെ ആഴമുള്ളവയാണ് വിള്ളലെന്നാണ് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്.